അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ് ഹാൽക്കും യാ ഇഖ്വാനി? തമാം. നമുക്ക് പലപ്പോഴും പല പരീക്ഷകളെയും നേരിടേണ്ടി വരും. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്കിന്ന് പരീക്ഷയാണ്, അതല്ലെങ്കിൽ അവർക്ക് നാട്ടിൽ പരീക്ഷയാണ് എന്നൊക്കെ പറയാൻ പരീക്ഷയ്ക്ക് എന്താണ് അറബിയിൽ പറയുക? ഇംതിഹാൻ എന്നാണ് പറയുക. എന്താണ് പരീക്ഷയ്ക്ക് പറയുക? ഇംതിഹാൻ. എന്തൻ എന്തന ഇംതിഹാൻ സനവി, ഞങ്ങൾക്കൊരു വാർഷിക പരീക്ഷയുണ്ട്. വാർഷിക പരീക്ഷയ്ക്ക് ഇംതിഹാൻ സനവി എന്നും അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ഇംതിഹാൻ നിസ്ഫ് സനവി എന്നും പറയും. അപ്പോൾ ഇംതിഹാൻ എന്ന് പറയും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്ന് അറേബ്യൻ ഗൾഫിലെ സാധാരണ പരീക്ഷകൾക്ക് ഇംതിഹാൻ എന്ന് പറയാറില്ല. മറിച്ച് എന്താണ് പറയുക? ഇഖ്തിബാർ എന്നാണ് പറയുക. അത് അയ്യാമുൽ ഇഖ്തിബാറാത്ത്, പരീക്ഷാ നാളുകളാണ്. ഇഖ്തിബാർ അസനവി, വാർഷിക പരീക്ഷ എന്ന് പറയും. ഓക്കെ, ഉത്ല ബഅദൽ ഇഖ്തിബാർ, പരീക്ഷയ്ക്ക് ശേഷമുള്ള അവധി എന്നൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ ഇഖ്തിബാർ എന്നാണ് സാധാരണ ഇന്ന് സംസാര ഭാഷയിൽ പറയാറുള്ളത്. സാഹിത്യത്തിലും ഒന്നുകൂടി പറയാനുള്ള ആളുകൾ അധികം പറഞ്ഞിരുന്നത് എന്താണ്? ഇംതിഹാനാണ്. അത് രണ്ടും മനസ്സിലാക്കുക. ഇപ്പം നമുക്ക് ഓരോ ആളുകളോടൊക്കെ പറയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഭയങ്കര ഒരു പരീക്ഷണമാണെന്ന് പറയും, പരീക്ഷണമാണ്. അപ്പം ഞാൻ ആ ഒരു മൂന്ന് വാക്ക് ഇവിടെ നമ്മൾ പഠിച്ചു. ഇംതിഹാൻ പരീക്ഷ, ഇഖ്തിബാർ പരീക്ഷ. ഓക്കെ, ഈ മൂന്നാമതൊരു വാക്കുണ്ട്, ഒരു ഭയങ്കര പരീക്ഷണങ്ങളാണ് എന്ന് പറയും. ഈ പരീക്ഷണങ്ങളും പരീക്ഷയും രണ്ടും രണ്ടാണല്ലോ. അതിന് ഇബ്തില എന്നാണ് പറയുക. എന്താണ് പറയുക? ഇബ്തിലാ എന്ന് പറയും. ലാമാണ് അവിടെ ഉള്ളത്, ഇബ്തിലാ. ഓക്കെ, ഹാദാ മുബ്തലി, അയാൾ വളരെ പരീക്ഷിക്കപ്പെട്ട ആളാണ് എന്ന് പറയും. അപ്പോൾ ചുരുക്കത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞ പരീക്ഷണങ്ങളെ അല്ല പരീക്ഷയെ ഇംതിഹാനെയും ഇത്തരം സന്ദർഭത്തിൽ ഉപയോഗിക്കുന്നതാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അല്ല ഹാദ ഇംതിഹാൻ, ഹാദ ഇംതിഹാൻ, ഇതൊരു പരീക്ഷയാണ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ചുരുക്കത്തിൽ നമ്മളിപ്പോൾ പഠിച്ചു പഠിച്ചു പഠിച്ചത് പരീക്ഷകളെക്കുറിച്ചാണ്. അതിൽ സാധാരണ കുട്ടികൾക്ക് പരീക്ഷാ നാളുകളുണ്ടാകും, അയ്യാമുൽ ഇഖ്തിബാർ എന്ന് പറയാം. അതേപോലെ തന്നെ പരീക്ഷയ്ക്ക് ശേഷമുള്ള അവധി ഉണ്ടാകും, ഉത്ല ബഅദൽ ഇംതിഹാനാത്ത്, ഇംതിഹാനാത്ത് സനവി, ഇംതിഹാ വാർഷിക പരീക്ഷ തുടങ്ങുന്നത് യക്കുൻ ഫി മാർസ് ഇംതിഹാനാത്ത് സനവി, മാർച്ചിലായിരിക്കും വാർഷിക പരീക്ഷകൾ ആരംഭിക്കുക. ഒന്ന് പറഞ്ഞു നോക്കിയാ വാക്ക്, യക്കൂൻ ഇംതിഹാനാത്ത് അസനവി, വാർഷിക പരീക്ഷകൾ ആരംഭിക്കുന്നത് അല്ലെങ്കിൽ ഉണ്ടാകുന്നത് ഫി ഷഹർ മാർസ്, മാർച്ച് മാസത്തിലാണ്. വയക്കൂൻ അൽ ഉത്ല ബഅദൽ ഇംതിഹാനാത്ത് ഫി മായു വല്ല മിൻ മായു. ഏ പരീക്ഷയ്ക്ക് ശേഷമുള്ള അവധി ആരംഭിക്കുന്നത് മെയ് മാസത്തിലും ജൂൺ ജൂലൈയിലൊക്കെയാണെന്നൊക്കെ പറയാം. ഓരോ രാജ്യത്ത് മാറ്റമുണ്ടാകും. അപ്പോൾ ചുരുക്കത്തിൽ എന്തൽ ഇഖ്തിബാർ യുക്രമുർ റജുലു ഔ യുഹാൻ എന്ന് അറബി പറയും. അവിടെ പറയാറുള്ള ഇന്ദൽ ഇംതിഹാൻ യുക്രമുർ റജുലു ഔ യുഹാൻ. പരീക്ഷാഘട്ടത്തിൽ ഒരു മനുഷ്യൻ ആദരിക്കപ്പെടും അല്ലെങ്കിൽ ഇകഴ്ത്തപ്പെടും. ഓക്കെ, അതുകൊണ്ട് ഇങ്ങനെയുള്ള നല്ല നല്ല വാക്കുകൾ നിങ്ങൾക്കറിയണോ? Arabic യൂണിയുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. അറബി ഭാഷ അറബികളെ പോലെ പറയാൻ പഠി പഠിക്കുന്നതിന് വേണ്ടി Arabic uni എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. നിങ്ങൾക്കതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. മഅസ്സലാമ.